ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഡി ക്യൂവിന്റെ ഒരു വലിയൊരു അപ്ഡേഷൻ വന്നിരുന്നു. DQ forty, അതായത് ഡി ക്യൂവിന്റെ നാൽപ്പതാമത്തെ ചിത്രം, അതിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമായിരിക്കുകയാണ്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ DQ dulquar salman മലയാളത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. ആർ ഡി എക്സ് എന്ന സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്താണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ സ്ക്രിപ്റ്റ് റെഡിയാകുന്നത് നഹാസ് ഹിദായത്തും അദ്ദേഹത്തിന്റെ മൂന്ന് ഫ്രണ്ട്സും കൂടെ ചേർന്നാണ്. നാല് പേരാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടേഴ്സ്. പിന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ടെക്നീഷ്യന്മാരൊക്കെയാണ് ഈ സിനിമയ്ക്കകത്ത് ഭാഗമാകുന്നത്. അതോടൊപ്പം തന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേഫെയർ ഫിലിമായിട്ടുള്ള ദുൽഖർ സൽമാന്റെ കമ്പനി കൂടെയാണ്. അപ്പം ടൈറ്റിൽ അനൗൺസ്മെന്റ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇറക്കിയിട്ടുള്ള ഒരു പോസ്റ്റർ ഇതായിരുന്നു, DQ forty, തീ ഇങ്ങനെ കത്തുക. അപ്പൊ സോഷ്യൽ മീഡിയ കത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. ഇന്നലെ അഞ്ച് മണിക്കാണ് ഇതിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉണ്ടായത്. അപ്പൊ ടൈറ്റിൽ അനൗൺസ്മെന്റിന് വേണ്ടി കട്ട കാത്തിരിപ്പിലായിരുന്നു. സോഷ്യൽ മീഡിയ നിന്ന് കത്താനായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മുടെ dulquar salman ഇപ്രാവശ്യം മലയാളത്തിലേക്ക് വീണ്ടും എത്താൻ പോകുന്നത്. കിങ് ഓഫ് കൊത്ത എന്ന സിനിമയുടെ ഒരു പരാജയത്തിന് ശേഷം വീണ്ടും ദുൽഖർ മലയാളത്തിലേക്ക് എത്തുമ്പോൾ ഇതും ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് പോകുന്നത്. കാരണം dulquar salman ഇനി പാൻ ഇന്ത്യൻ ലെവലിൽ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഓഡിയൻസ് തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ദുൽഖറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ദുൽഖറിന്റെ നാൽപ്പതാമത്തെ ചിത്രത്തിന്റെ ടൈറ്റിൽ എന്താണ് അല്ലെങ്കിൽ പോസ്റ്റർ എന്താണ് എന്നൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് ദുൽഖർ ഇറക്കി വിട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റർ ഇതാണ്, I am game. ഐവാ, കിടുക്കാച്ചി പോസ്റ്റർ എന്ന് പറയാം കേട്ടോ. ഫേസ് ഇല്ല, രണ്ട് കൈയാണ് കാണിക്കുന്നത്. I am game എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പകരം വീട്ടാൻ മലയാളത്തിൽ ബാക്കി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അതായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ I am game എന്ന് പറയുമ്പോൾ ഞാൻ തയ്യാറാണ് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെയുള്ള അർത്ഥമൊക്കെ വരുന്ന ഒരു സംഭവമാണ് ഈ കാണിച്ചിരിക്കുന്നത്. പോസ്റ്ററിനകത്ത് രണ്ട് കൈയും ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ വലത്തെ കയ്യിലൊരു മുറിവ്, ബ്ലഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ചുമപ്പ് ഒരു ഒരു ബോളുണ്ട്, ഒരു സ്റ്റിച്ച് ബോൾ കയ്യിലുണ്ട്. പിന്നെ കയ്യിലെന്തോ ചുറ്റിയിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ പുള്ളിക്കാരൻ്റെ കയ്യിലൊരു ചീട്ട്, അതും സെൻറ്ററിൽ തന്നെ കത്തി നിൽക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. പിന്നെ ഒരു റിങ് കയ്യിലുണ്ട്. ആ റിങ്ങിനകത്തും നമ്മുടെ ചീട്ടിൻ്റെ സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കിടിലിനൊരു വാച്ച്, ഒരു രക്ഷയില്ല. ഈ കൈ കാണിച്ചിട്ടുള്ള ഈ പോസ്റ്റർ തന്നെ മാസാണെങ്കിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എന്തായാലും മലയാള സിനിമയിലേക്ക് വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് ദുൽഖറിൻ്റെതായിട്ട് വന്നിരിക്കുന്നത്. മലയാളത്തിൽ ദുൽഖറിൻ്റെ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും I am game. ഞാൻ പണി തുടങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കളികൾ നിങ്ങൾ കാണാൻ തയ്യാറായിക്കോളൂ എന്നുള്ള ഒക്കെ അർത്ഥമൊക്കെ വരുന്ന ഒരു ടൈറ്റിലാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീര സാധനം തന്നെയാണ്.
നഹാസ് ഹിദായത്തിന്റെ ഒരു ആക്ഷൻ മൂവിയായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. കാരണം ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ചെറിയ സിനിമ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം പാൻ ഇന്ത്യൻ ലെവലിൽ വളർന്നു നിൽക്കുന്ന ഒരു നടന് ഇനിയൊരു ചെറിയ സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ സിനിമകൾ തന്നെ ആയിരിക്കാം ഇനി ദുൽഖറിൻ്റെതായിട്ട് ഇനി വരാൻ പോകുന്നത്. ഇതിനുശേഷം സൗബിൻ സംവിധാനം ചെയ്യുന്ന മറ്റൊരു സിനിമയുടെ ഒരു അനൗൺസ്മെന്റ് കൂടെ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ദുൽഖറിന്റെ ഷൂട്ട് പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു തെലുങ്ക് ചിത്രവും കൂടെ ഇനി തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന വെൽഫെയർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു സിനിമ, അതിൻ്റെ ഒരു ടൈറ്റിൽ പോസ്റ്റർ കണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഈ സിനിമയുടെ അപ്ഡേഷൻ എന്നുള്ള ഒരു കട്ട കാത്തിരിപ്പിലാണ് പ്രത്യേകിച്ച് ദുൽഖർ സൽമാന്റെ ആരാധകർ, അതോടൊപ്പം തന്നെ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. എന്താണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു I am game. നമുക്ക് കാണാം ദുൽഖറിന്റെ ഇനിയുള്ള കളികൾ എന്തൊക്കെയാണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു പോസ്റ്റർ കണ്ട നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.